ഒട്ടിക്കാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതാണ് മൈക്കിൽ അത്രയും പൈസ മറിയുന്നത് ഈ ഒരു പ്ലൈവുഡുമേ അല്ലെങ്കിൽ മൾട്ടിവുഡുമേ അല്ല എന്നുള്ളത് സാധ്യതയുണ്ട്. ഈ പുതലുകളുള്ള സ്ഥലത്തും ഇത് വെക്കാതാണെങ്കിൽ നമുക്ക് ഉള്ളിലൊന്നും മൈക്ക് അല്ലെങ്കിൽ ലാമിനേഷൻ ചെയ്യേണ്ട ഒരു ആവശ്യമായിട്ട് വരും. നമുക്ക് കുറച്ചുകൂടെ ഒരു ബഡ്ജറ്റും കാര്യങ്ങളൊന്നും വലിയൊരു സീനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സിറ്റി അവർ ഇത്ര ശതമാനം എന്ന് പറയുന്നുണ്ടെങ്കിലും ഒരു പക്ഷേ അത് അത്രത്തോളം ഉണ്ടായിക്കാളും അത്യാവശ്യം നല്ല റേറ്റ് വരും. പക്ഷെ കാണാൻ അടിപൊളിയാക്കാറ് കേട്ടോ. ഇതിൻ്റെ ഒരു നെഗറ്റീവ്സ് വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതൊക്കെ ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി ഗുമ്മെന്ന് പറയില്ലേ, അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഫോട്ടോസിലാണെങ്കിലും ഫ്രീ ആണ് കേട്ടോ. നമ്മൾ അത്രയും കുത്തി പരിക്കേൽപ്പിച്ചാൽ മാത്രമേ തന്നെ ഉള്ളൂ ഇതുമേ അങ്ങനെ അങ്ങ് സ്ക്രാച്ച് ഉണ്ട് കേട്ടോ. ഏകദേശം പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സാമാന്യം കുഴപ്പമില്ലാത്തൊരു കിച്ചൺ ആണെങ്കിൽ ഏകദേശം നമുക്ക് കുറച്ചും കൂടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടൂല. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ നമുക്ക് പൊളിച്ച് സ്ക്രാപ്പായിട്ട് വിൽക്കെങ്കിലും ചെയ്യാം കേട്ടോ. പക്ഷേ നമുക്ക് മറ്റുള്ളതൊക്കെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട് പണീൻ്റെ ഇൻറ്റീരിയറിനെ കുറിച്ചിട്ട് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഇതിൽ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് നമ്മൾ ഇൻറ്റീരിയറിൽ ചെയ്യുമ്പോൾ നമ്മൾ പ്ലൈവുഡിൽ ചെയ്യും, മൾട്ടിവുഡിൽ ചെയ്യും, അതുപോലെ തന്നെ നമ്മൾ അലുമിനിയം ഫാബ്രിക്കേഷന് അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അതിനൊക്കെ കമ്പയർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഏകദേശം ഒരു ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒന്ന് ഷെയർ ചെയ്യാം. ഞാൻ ഒത്തിരി പേരോട് സംസാരിച്ചിട്ടും അതുപോലെ തന്നെ നമ്മൾ വീട് പണി വീട് പണിയുമായി ബന്ധപ്പെട്ടിട്ട് ഒത്തിരി അന്വേഷിച്ചിട്ടും എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വീട് പണിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കുറച്ചും കൂടെ ഒരു യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാതെ വീഡിയോയിലോട്ട് പോവാം. ഒത്തിരി പേരിപ്പോൾ വീട് പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെ റീൽസിലും വീഡിയോസിലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പ്ലൈവുഡ്, മൾട്ടിവുഡ്, അതുപോലെ തന്നെ മൈക്കോട്ടിക്ക്, പിന്നെ അക്രിലിക്, അങ്ങനെ ഇങ്ങനെ കുറേ സംഭവങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ അതൊന്നും എങ്ങനെയെന്നുള്ളത് ശരിക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കമ്പയർ ചെയ്തിട്ട് ഇതെങ്ങനെയാണ് നമുക്ക് ലാഭകരമായിട്ട് നമുക്ക് എങ്ങനെ ചൂസ് ചെയ്യാം, അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഇതിൻ്റെ പോസിറ്റീവ്സ് നെഗറ്റീവ്സ് എന്നുള്ളതൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഡോറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഫസ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഏതാന്ന് വെച്ചാൽ നമ്മൾ കൂടുതലും ചൂസ് ചെയ്യുക പ്ലൈവുഡാണ്. കുറച്ചൊക്കെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കുകയാണെങ്കിൽ പ്ലൈവുഡ് കുറച്ചും കൂടെ ഒരു ചീപ്പാണ് കേട്ടോ. ഇതിന് പോസിറ്റീവ്സും ഉണ്ട് നെഗറ്റീവ്സും ഉണ്ട്. ഫസ്റ്റ് നമുക്ക് പോസിറ്റീവ് പറയല്ലേ, ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫസ്റ്റത്തെ പോസിറ്റീവ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ ചീപ്പാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സ്ക്രൂ ടൈറ്റനിങ് കാര്യങ്ങൾ മറ്റുള്ള മെറ്റീരിയൽസിൻ്റെ പോലെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഈ ഒരു പ്ലൈവുഡിൽ വരുന്നില്ല കേട്ടോ. ഇനി ഇതിൻ്റെ നെഗറ്റീവ്സ് പറയുകയാണെങ്കിൽ ഇത് നമ്മൾ ഈ വെള്ളം അല്ലെങ്കിൽ പുതലുകളുള്ള സ്ഥലത്ത് അതുപോലെ തന്നെ ചെതൽ കയറാൻ സാധ്യതയുള്ളത്. ഈ പുതലുകളുള്ള സ്ഥലത്തും ഇത് വെക്കാതിരിക്കുകയാണ് നല്ലത്. അതുപോലെ തന്നെ ചെതൽ വരാൻ ഉള്ള സാധ്യതയുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെയും ഇത് യൂസ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ നമ്മൾ വാളിൻ്റെ ബാക്കിൽ മൾട്ടിവുഡ് വെച്ചെങ്ങാണ്ട് ഡോറുകൾ, അതായത് ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ കാണുന്ന ഏരിയ മാത്രം നമ്മൾ ഈ ഒരു പ്ലൈവുഡിലൊക്കെ ചെയ്യും. അങ്ങനെ പ്ലൈവുഡ് പ്ലസ് മൾട്ടിവുഡ് മിക്സ്ഡ് ആയങ്ങാണ്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു സാധനത്തുമ്മ ചെതൽ കയറിയാൽ പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ നമ്മൾ കംപ്ലീറ്റ് അത് മാറ്റുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഓർക്കുത്തൻ, അതായത് ആ ചെറിയ തരി തരി കൊഴിഞ്ഞ് ചാടൂലേ, അതിൻ്റെ ഒരു പ്രശ്നം ഇപ്പം മിക്ക ഇതിലും വരുന്നില്ല. അത് കമ്പനി ഗ്യാരണ്ടി തരുന്നുണ്ട്. പക്ഷെ ചെതലിൻ്റെ കാര്യത്തിൽ കമ്പനികളൊന്നും അങ്ങനെ ഗ്യാരണ്ടി തരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മൾട്ടി വുഡ് ഷീറ്റ് കേട്ടോ. ഇത് പല തിക്നെസ്സിലും പ്ലൈവുഡിൻ്റെ പോലെ തന്നെ പല തിക്നെസ്സിലും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പോസിറ്റീവ് നെഗറ്റീവും പറയുകയാണെങ്കിൽ ഈ ഒരു പ്ലൈവുഡ് മൾട്ടി വുഡ് ആണെങ്കിൽ നമുക്ക് ഉള്ളിലൊന്നും മൈക്ക് അല്ലെങ്കിൽ ലാമിനേഷൻ ചെയ്യേണ്ട ഒരു ആവശ്യമായിട്ട് വരില്ല. കാരണം അത്രയും ക്ലിയർ ആണല്ലോ. ഇപ്പം നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നമ്മൾ പുറം ഭാഗങ്ങൾ ആ ഒരു കളർ വേണ്ട ഭാഗത്താണ് നമ്മൾ കൂടുതലും ഇത് യൂസ് ആക്കുക. അതുപോലെ തന്നെ ഇതിന് മറ്റൊരു പോസിറ്റീവ്, വെള്ളം, ചൂട് കാര്യങ്ങളോ ഒന്നും ഇതിനെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല. അതായത് ചെതൽ കയറിയ അങ്ങനത്തെ ഒരു പ്രശ്നവും ഇതിനില്ല കേട്ടോ. പ്ലൈവുഡിനേക്കാളും കുറച്ചും കൂടെ റേറ്റ് ഈ ഒരു സംഭവത്തിന് വരും. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത് വാങ്ങുമ്പോൾ അത്രയും നല്ല ബ്രാൻഡഡ് കമ്പനികൾ അല്ലെങ്കിൽ അത്രയും നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ചൂസ് ചെയ്യുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ ഒരു ഡെൻസിറ്റി അവർ ഇത്ര ശതമാനം എന്ന് പറയുന്നുണ്ടെങ്കിലും ഒരു പക്ഷേ അത് അത്രത്തോളം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം നിങ്ങൾ അത്രയും ഉറപ്പുള്ള രീതിയിൽ തന്നെ നോക്കി വാങ്ങുക. കാരണം ഇത് ഡെൻസിറ്റി വളരെ കുറഞ്ഞിട്ടാണ് നമുക്ക് വാങ്ങുന്നത് വെച്ചെങ്കിൽ ഇതിന്മേൽ സ്ക്രൂ പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു ഇഞ്ചസും കാര്യങ്ങളൊക്കെ ലൂസായി പോയാൽ പിന്നെ നമുക്കത് ടൈറ്റനിങ് ചെയ്യാനൊക്കെ ഈ ഒരു മൾട്ടിവുഡുമ്മ വളരെ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു നെഗറ്റീവാണ് ഈ ഒരു ഷീറ്റിനുള്ളത്. മറ്റുള്ളത് വെച്ച് നോക്കുകയാണെങ്കിൽ ചെതൽ, ഉറക്കത്തിന് കാര്യങ്ങൾ, വെള്ളം കാര്യങ്ങളൊന്നും ഇതിനെ ബാധിക്കൂല കേട്ടോ. ഏറ്റവും നല്ലത് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഈ ഒരു മൾട്ടിവുഡ് തന്നെയാണ് പറയുക. പിന്നെ എം ഡി എഫ് ഷീറ്റൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, അതിപ്പോൾ വളരെ കുറച്ചേ ഉപയോഗിക്കുന്നുണ്ടാവുള്ളൂ. പിന്നെ ശരിക്കും നമ്മളൊരു കിച്ചണ് പണിയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് പോകുന്നത് അല്ലെങ്കിൽ അത്രയും പൈസ മറിയുന്നത് ഈ ഒരു പ്ലൈവുഡുമേ അല്ലെങ്കിൽ മൾട്ടിവുഡുമേ അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ നമ്മൾ ഒരു ഹോൾ കിച്ചണ്, സാമാന്യം കുഴപ്പമില്ലാത്തൊരു കിച്ചണാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത് വെച്ചെങ്കിൽ ഈ ഒരു പ്ലൈവുഡും അതുപോലെ തന്നെ മൾട്ടിവുഡും നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു പത്ത് പതിനായിരം രൂപയുടെ മാറ്റം മാക്സിമം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമ്മളിപ്പോൾ ഒരു വീടിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഈ ഒരു എക്സ്പെൻസ് എന്നുള്ളത് അത്രത്തോളം ഒരുപാടായിട്ടൊന്നും തോന്നുന്നില്ല. എന്നാൽ ഒന്നും കൂടെ നല്ലത് നമുക്ക് മൾട്ടിവുഡാണ്. ഈ ഒരു സ്ക്രൂവിൻ്റെ ഒരു ഡെൻസിറ്റിയും കാര്യങ്ങളൊക്കെ അത്രയും ചെക്ക് ചെയ്ത് വാങ്ങണം എന്നേ ഉള്ളൂ. കുറച്ചും കൂടെ നല്ലത് എപ്പോഴും ഞാൻ പറയുക മൾട്ടിവുഡാണെന്ന് തന്നെയാണ് കേട്ടോ.
ഇനി അടുത്തത് ഞാൻ പറയുന്നത് ഇപ്പോൾ മൾട്ടിവുഡും പ്ലൈവുഡിൻ്റെ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ആദ്യം ഒട്ടിക്കുന്ന ഈ ഒരു മൈക്ക ഷീറ്റ് പോലുള്ള ഈ സംഭവമാണ് നമ്മൾ ആ ഒരു പ്ലൈവുഡുമൊക്കെ ഒട്ടിക്കുന്ന ഒട്ടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതാണ് മൈക്ക ഷീറ്റ്. നമ്മൾ മറ്റുള്ള പ്രോഡക്റ്റിനെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മറ്റതിനെ കം കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ മൈക്കക്കാണ് ഒന്നുകൂടെ ചീപ്പായിട്ട് റേറ്റ് വരുന്നത് കേട്ടോ. പക്ഷേ അതുപോലെ തന്നെ മൈക്കയിൽ ഒത്തിരി ഓപ്ഷൻസും കാര്യങ്ങളും ഉണ്ട്, മറ്റേതിലുണ്ട്, പക്ഷെ മൈക്കയിൽ കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ. പിന്നെ നെഗറ്റീവ് പറയുകയാണെങ്കിൽ സ്ക്രാച്ചസ് വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതൊക്കെ ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇത് സ്ക്രാച്ചസ് വരാനൊക്കെ ഒന്നും കൂടെ സാധ്യത ഉള്ളതാണ്. പിന്നെ മൈക്കക്ക് പകരമായിട്ട് മറ്റൊന്ന് കുറച്ചുകൂടെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ട് വന്നതാണ് ഈ ഒരു ആക്രിലിക് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് യൂസ് ചെയ്യുന്നത് ഈ ഒരു ആക്രിലിക്കാണ്. കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അതായത് ഇപ്പോൾ മൈക്കിനെയും ആക്രിലിക്കിനെയും കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ആക്രിലിക് ഷീറ്റ് കാണാൻ നല്ലൊരു അടിപൊളി ഗുമ്മെന്ന് പറയില്ലേ, അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഫോട്ടോസിലാണെങ്കിലും വീഡിയോസിലാണെങ്കിലും ഡയറക്റ്റ് ആണെങ്കിലും ഒക്കെ നല്ലൊരു അടിപൊളിയാണ് കേട്ടോ. പക്ഷേ മൈക്കിനേക്കാളും കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആണ്. പിന്നെ ഒരു നെഗറ്റീവ് എന്ന് പറയാൻ അത്രക്കൊന്നും ഈ ഒരു ആക്രിലിക്കിൽ വരുന്നില്ല. പിന്നെ സ്ക്രാച്ചസും വളരെ കുറവാണ്. ഇപ്പോൾ മൈക്കിനെ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ആക്രിലിക്കുമേ സ്ക്രാച്ചസ് അങ്ങനെ പെട്ടെന്നൊന്നും വരില്ല കേട്ടോ. ഈ ഒരു മൈക്കയുടെ പോലെ തന്നെ ആക്രിലിക്കിനും അത്യാവശ്യം നന്നായിട്ട് ഓപ്ഷൻസ് വരുന്നുണ്ട്. പല രീതിയിലും പല മോഡലിലും നമുക്ക് ഈ ഒരു ആക്രിലിക് കിട്ടും കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടെ ഒരു ബഡ്ജറ്റും കാര്യങ്ങളൊന്നും വലിയൊരു സീനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആക്രിലിക്കും വേണമെങ്കിൽ ചൂസ് ചെയ്യാം. പിന്നെ അടുത്തത് വരുന്നതാണ് ഈ ഒരു തെർമോ ലാമിനേറ്റ്സ് കേട്ടോ. ഇതെന്താന്ന് വെച്ചാൽ ഇതിപ്പോൾ അവർ അതിന്മേ ഒരു മൾട്ടിവുഡുമേ പേസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. കാരണം അത്രയും പെർഫെക്ഷൻ ആണ് കേട്ടോ. കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആണ്, ആക്രിലിക്കിന് ശേഷം വന്നതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ഈ ഒരു തെർമോ ലാമിനേറ്റ്സ് സ്ക്രാച്ച് ഫ്രീ ആണ് കേട്ടോ. നമ്മൾ അത്രയും കുത്തി പരിക്കേൽപ്പിച്ചാൽ മാത്രമേ തന്നെ ഉള്ളൂ ഇതിന്മേ അങ്ങനെ അങ്ങ് സ്ക്രാച്ചസ് വരുള്ളൂ. പക്ഷേ കുറച്ചും കൂടെ ബഡ്ജറ്റ് വരും ചെയ്യും. ഇനിയിപ്പോൾ നമുക്ക് ബഡ്ജറ്റ് നോക്കുകയാണെങ്കിൽ ആക്രിലിക് ആണെങ്കിലും മൈക്ക് ആണെങ്കിലും അതുപോലെ തന്നെ തെർമോ ലാമിനേറ്റ്സ് ആണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് മാറ്റം വരുന്നുണ്ട് കേട്ടോ. ഏകദേശം പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സാമാന്യം കുഴപ്പമില്ലാത്തൊരു കിച്ചൺ ആണെങ്കിൽ ഏകദേശം പത്തമ്പത് രൂപയുടെ മാറ്റം ഓരോ പ്രോഡക്റ്റിനും നമുക്ക് വരും കേട്ടോ. അപ്പോൾ ബഡ്ജറ്റ് നമുക്ക് പ്ലൈവുഡും മൾട്ടിവുഡും നമുക്ക് അങ്ങനെ അങ്ങ് ബാധിക്കൂല. പക്ഷേ ഈ ഒരു സംഭവത്തുമ്പോൾ നമുക്ക് ശരിക്കും മേത്തേക്ക് പിടിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ നമ്മളെ കയ്യിലുള്ള ബഡ്ജറ്റ് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പിന്നെ ഈ മൈക്കിൻ്റെയും അതുപോലെ തന്നെ ആക്രിലിക്കിൻ്റെ ഒക്കെ പോലെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്ന മറ്റൊന്നാണ് കേട്ടോ ഈ ഒരു ഗ്ലാസ്. ലാക്വിഡ് ഗ്ലാസ് എന്നാണ് ഇതിന് പറയുക. മറ്റേതിനേക്കാളും അത്യാവശ്യം നല്ല റേറ്റ് വരും, പക്ഷെ കാണാൻ അടിപൊളിയാക്കാറ് കേട്ടോ. ഇതിൻ്റെ ഒരു നെഗറ്റീവ് പറയുകയാണെങ്കിൽ നമ്മളെ ഗ്ലാസ്സിന് എന്തൊക്കെ നെഗറ്റീവ് ഉണ്ടോ അതെല്ലാതും ഇതിനുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ സിമ്പിളായിരിക്കും, പക്ഷേ സ്ക്രാച്ചസ് വരിക, കുറച്ചൊക്കെ ഹാർഡിനായിട്ട് തട്ടുകയാണെങ്കിൽ പൊട്ടിപ്പോവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് റഫ് യൂസ് വരുന്ന കിച്ചണോ അതുപോലത്തെ ഏരിയകളിലാണെങ്കിൽ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ അടുത്തൊരു ഓപ്ഷന് ചൂസ് ചെയ്യാനുള്ളത് ഡബ്ല്യു പി സി ബോർഡ്സ് ആണ് കേട്ടോ. ഇതിന് പി യു പെയിൻറ്റ് ചെയ്തെങ്ങാണ്ട് ചെയ്യാറുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ് ഇതിനും വരും. പിന്നെ ഏറ്റവും ചീപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ ഈ ഒരു മെത്തേഡിലാണെങ്കിൽ മൈക്ക് തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആക്രിലിക്, ബാക്കിയുള്ളതൊക്കെ അങ്ങനെ പോകുന്നു. പിന്നെ അടുത്തത് വരുന്നതാണ് ക്രിസ്റ്റൽ ഷീറ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒന്ന് ഗ്ലോസിയാണ്, പിന്നെ അതുപോലെ തന്നെ ഒന്ന് മാറ്റ് ഫിനിഷിലും ക്രിസ്റ്റലിൽ വരുന്നതാണ് കേട്ടോ. ഇത് നല്ല പ്രീമിയമാണ്, നല്ല റേറ്റും വരുന്നുണ്ട്, അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്ലാസ്സിനൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നല്ല റേറ്റ് ഉണ്ട്. പക്ഷേ നെഗറ്റീവ്സ് വളരെ കുറവാണ് കേട്ടോ. സ്ക്രാച്ചസും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ നമ്മൾ ഫിസിക്കലി ഒന്ന് സ്ക്രാച്ച് വരച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാൽ തന്നെ അത് നോർമലായി കിട്ടും. പിന്നെ ഭയങ്കരമായിട്ടുള്ള കൽപ്പിച്ചുകൂട്ടിയൊക്കെ ചെയ്യാന്ന് പറയില്ല, ചുറ്റികൊണ്ട് മേടുക, അപ്പോഴൊക്കെ എന്താണെങ്കിലും സ്വാഭാവികമായിട്ടും വരുന്നത് വരും കേട്ടോ. അല്ലാതെ പെട്ടെന്നൊന്നും അങ്ങനെ അങ്ങ് നശിച്ചു പോകുന്നില്ല. സംഭവം അടിപൊളിയാണ് കേട്ടോ. പൈസ ഇറക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വേണമെങ്കിൽ ചൂസ് ചെയ്യാം. എനിക്കിതപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ തോന്നി കേട്ടോ, എല്ലാവരും ഒന്നും ഇങ്ങനെ പോകുന്നുണ്ടാവില്ലല്ലോ, അങ്ങനെ പോയിട്ട് എല്ലാതും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തെങ്ങാണ്ട് അവനവൻ്റെ വീട്ടിലേക്ക് വേണ്ടത് ചൂസ് ചെയ്യായിരിക്കും ഒന്നുകൂടെ നല്ലതെന്നാണ് തോന്നിയത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ ഈ ക്രിസ്റ്റല് മൈക്ക ഒക്കെ പോലെ തന്നെ അടുത്തത് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു ടൈലാണ് കേട്ടോ. ടൈല് പോലെ ഒട്ടിച്ചു കൊടുക്കും ചെയ്യും. ഇപ്പം ഈ കാണുന്നതാണ് കേട്ടോ ടൈല്. ഈ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ കണ്ടല്ലോ, ദാ ഇത് ഇതാണ് ടൈല്. നമ്മൾ ടൈലിൻ്റെ എല്ലാ നെഗറ്റീവ്സും പോസിറ്റീവ്സും ഇതിനുണ്ടാവും കേട്ടോ. ഇതും നമ്മൾ കിച്ചണിൽ യൂസ് ആക്കുന്നത് തന്നെയാണ്. അതായത് ഡോറിനും ഇതിനൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതിൽ എനിക്ക് മനസ്സിലായിടത്തോളം മറ്റിൻ്റെ അത്രക്കടെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ കുറവാണെന്നുള്ളതാണ്. അതോ ഞാൻ ആകെ ഒരു സ്ഥലത്തു നിന്നാണ് ഇത് കണ്ടത് കേട്ടോ. അപ്പം ഇനി അവിടെ ഇതിൻ്റെ എൻക്വയറി വളരെ കുറവായതുകൊണ്ട് കുറച്ച് ഓപ്ഷൻസ് മാത്രം അവർ വെച്ചതാണോ എന്നറിയില്ല കേട്ടോ. പക്ഷേ ഞാൻ ആദ്യം വിചാരിച്ചതിന് ആകെ മൈക്ക ആക്രിലിക്കും ഒക്കെ തന്നെ ഉള്ളൂ എന്നുള്ളതാണ്. പിന്നെയാണ് നമ്മളെ തെർമോ ലാമിനേറ്റ്സ്, പിന്നെ ഗ്ലാസ്, പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവൽ തുടങ്ങി കേട്ടോ. അപ്പോൾ ക്രിസ്റ്റൽ ഷീറ്റ് ആണെങ്കിലും ഇതുപോലെ ടൈലുകളാണെങ്കിലും ഒക്കെ മനസ്സിലാക്കാൻ മനസ്സിലാവൽ തുടങ്ങിയത് കേട്ടോ. നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് അന്വേഷിച്ചിറങ്ങിയാൽ നമുക്ക് ഒത്തിരി എക്സ്പീരിയൻസ് സെൻറ്ററും കാര്യങ്ങളൊക്കെ കാണാനും പറ്റും. അങ്ങനെ കണ്ടിട്ട് നമുക്ക് ടച്ച് ആൻഡ് ഫീൽ ചെയ്തുകൊണ്ട് നോക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഇതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ടൈലാണെങ്കിൽ നമുക്ക് ഡോറിൻ്റെ ആ ഒരു ഏകദേശം മാച്ചിലെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യുക. താഴെ അതാണ് ഉള്ളത് കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. ഞാൻ ഇതൊക്കെ അന്വേഷിച്ചും കണ്ട് എനിക്ക് ഓരോ സ്ഥലങ്ങളിൽ നിന്നും കിട്ടിയ വിവരങ്ങൾ എല്ലാതും കൂടെ ഒന്ന് എന്താ പറയുക ഒരു കൂട്ടിങ്ങാണ്ടാണ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. എല്ലാതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റ് എന്നൊന്നും എനിക്ക് പറയാൻ പറ്റൂല. പക്ഷേ എന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അടുത്തത് ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ അലുമിനിയം ഫാബ്രിക്കേഷനെ കുറിച്ചിട്ടാണ് കേട്ടോ. പണ്ട് കാലം മുതലേ നമ്മൾ മാക്സിമം ഉപയോഗിക്കുന്നത് ഈ ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ ആണ്. നമ്മൾ പ്ലൈവുഡും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഒന്നുകൂടെ മുമ്പ് ഈ ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ, അതായത് ഇങ്ങനെ കുറച്ചുകൂടെ ലുക്കിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇത് കുറച്ചുകൂടെ ചീപ്പാണ് കേട്ടോ. മറ്റുള്ള ഇതൊക്കെ നോക്കുകയാണെങ്കിൽ, അതായത് മൾട്ടിവുഡ് അല്ലെങ്കിൽ പ്ലേ പ്ലൈവുഡ്, പിന്നെ അതിന്മേൽ നമ്മൾ ആക്രിലിക്കോ അല്ലെങ്കിൽ മൈക്ക് അല്ലെങ്കിൽ തെർമോലാമിനേറ്റ്സോ ഏത് യൂസ് ആക്കുകയാണെങ്കിലും നമുക്ക് കുറച്ചും കൂടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ ആണ് കേട്ടോ. ഇതിൻ്റെ പോസിറ്റീവ് പറയുകയാണെങ്കിൽ ഇത് ഡ്യൂറബിലിറ്റി ആണ്. എത്ര വേണമെങ്കിലും എത്ര കാലം വേണമെങ്കിലും അത് അങ്ങനെ അങ്ങ് നിൽക്കും കേട്ടോ. ഒരു കുഴപ്പം ഇതിന് വരില്ല, കംപ്ലയിൻസ് വരില്ല. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ നമുക്ക് പൊളിച്ച് സ്ക്രാപ്പായിട്ട് വിൽക്കെങ്കിലും ചെയ്യാം കേട്ടോ. പക്ഷേ നമുക്ക് മറ്റുള്ളതൊക്കെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല, കത്തിച്ച് ഒഴിവാക്കുക അല്ലെങ്കിൽ ചെതൽ പിടിച്ച് പോവുക എന്നല്ലാതെ മറ്റൊന്നും നമുക്ക് മറ്റിമ ചെയ്യാൻ പറ്റൂല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു നെഗറ്റീവ് പറയുകയാണെങ്കിൽ ഈ സ്ക്രൂവിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഇഞ്ചസിൻ്റെ കാര്യത്തിൽ ചെറിയൊരു ഇത് പറയുന്നുണ്ട്. പക്ഷേ അതാണെങ്കിലും ചില ടീംസൊക്കെ ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അതിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ഒരു കാര്യമാണെങ്കിലും നമുക്ക് നമ്മുടെ ഈ ഒരു മൾട്ടിവുഡ് പ്ലൈവുഡും ഒക്കെ ചെയ്യാൻ പറ്റിയ എല്ലാ മെത്തേഡും നമുക്ക് ഈ ഒരു അലുമിനിയം ഫാബ്രിക്കേഷനിലും ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഷീറ്റ്സും കാര്യങ്ങളൊക്കെ ഒത്തിരി വെറൈറ്റീസ് വരുന്നുണ്ട്. നമുക്ക് മറ്റിൻ്റെ അത്രത്തോളം ഗുമ്മ തന്നെ ഇത് കിട്ടും ചെയ്യും. നമുക്ക് ശരിക്കും ഇപ്പോൾ നമുക്ക് എല്ലാതും വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ഗുമ്മായിട്ട് ഈ ഒരു അലുമിനിയം ഫാബ്രിക്കേഷന് കിട്ടുന്നില്ല. പക്ഷേ അത്രയും അങ്ങോട്ട് പെട്ടെന്ന് മനസ്സിലാവുകയോ കാര്യങ്ങളൊന്നും ചെയ്യൂല കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ എന്നോട് പേഴ്സണലി ചോദിക്കുകയാണെങ്കിൽ നോഫ എനിക്ക് ഏത് ചൂസ് ചെയ്യാനാണ് താല്പര്യം ചോദിക്കുകയാണെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ ചിലപ്പോൾ തോന്നുക ഈ ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ യൂസ് ആക്കായിരിക്കും നല്ലത് എന്നുള്ളതാണ്. കാരണം കളർ ഓപ്ഷൻസ് ആണെങ്കിലും വലിയൊരു സീനില്ലാതെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ കൊണ്ടുവരാനും പറ്റും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ പൊളിച്ച് ഒഴിവാക്കണം എന്നുണ്ടെങ്കിലും സ്ക്രാപ്പായിട്ടെങ്കിലും നമുക്കിത് പൊളിച്ച് ഒഴിവാക്കാൻ പറ്റും. പിന്നെ മറ്റുള്ള എല്ലാ ആക്സറീസും നമുക്ക് ഇതിലും കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ നമുക്ക് ഏതാണോ ഇഷ്ടം, ഏതാണോ താല്പര്യം, നമ്മുടെ ബഡ്ജറ്റ് എങ്ങനെയാണ്, അത് അതിനനുസരിച്ച് ചൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ മറ്റൊരു പോസിറ്റീവ് പറയുകയാണെങ്കിൽ ഡോർസ് ഒന്നും ബെൻഡ് ആവാനുള്ളൊരു സാധ്യത ഇല്ല കേട്ടോ. ആ സ്ഥാനത്ത് നമ്മൾ പ്ലൈവുഡ് മൾട്ടിവുഡ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഡോർസ് ബെൻഡാവും കാലക്രമേണ. നമ്മൾ പിന്നെ ബെൻഡ് ആവാതിരിക്കാൻ കുറച്ച് മെത്തേഡ്സൊക്കെ അതിലൊരു സ്ക്രൂ ടൈപ്പുള്ള സംഭവങ്ങളൊക്കെ അതിൽ യൂസ് ആക്കുകയാണ് ചെയ്യുക കേട്ടോ. ആ സംഭവം ഇതിൽ വരൂല. ഈ ഒരു അലുമിനിയം ഫാബ്രിക്കേഷന് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. അത്രത്തോളം ബഡ്ജറ്റ് ഇതിന് വരൂല. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാനൊരു ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഒത്തിരി ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു ഒരുപാട് പേരോട് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ കിട്ടുന്നതും അതുപോലെ തന്നെ ഇങ്ങനെ ഓരോ എക്സ്പീരിയൻസ് സെൻറ്ററിൽ പോയിട്ട് നോക്കിയിട്ടൊക്കെ മനസ്സിലായത് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ വീട് നമ്മുടേതാണ്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ വീട് പണി ചെയ്യേണ്ടത് കേട്ടോ, അല്ലാതെ ഡിസൈനർമാരുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ആക്സറീസ് ആവശ്യമുണ്ട്, ആവശ്യമില്ലാത്തത് മാക്സിമം ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും ബഡ്ജറ്റ് കുറക്കാൻ പറ്റും. ഇപ്പോൾ ഞാനിങ്ങനെ അന്വേഷിച്ച് ഇറങ്ങിയ പോലെ തന്നെ നിങ്ങളും വീട് പണിയൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരോ റിനോവേഷനൊക്കെ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നന്നായിട്ടൊന്ന് അന്വേഷിച്ച് ഒരുപാട് മോഡൽസും കാര്യങ്ങളൊക്കെ കണ്ട് അതിൽ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ ചൂസ് ചെയ്തുങ്ങാണ്ട് ചെയ്യുക കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ വീടാവുമ്പോൾ നമുക്കും നമ്മുടേതായിട്ടുള്ള ഇഷ്ടത്തിനനുസരിച്ച് തന്നെ ചെയ്യുന്നത് തന്നെ ആയിരിക്കും ഏറ്റവും നല്ലത്. നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് അതാണ് നല്ലത്.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, thank you, by.